Hi hello, welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള cotton ഫാബ്രിക്കിൽ വരുന്ന Pure കോട്ടണിൽ വരുന്ന aline കുർത്തി കളക്ഷൻസുമായിട്ടാണ്. നല്ല handwork വർക്കോട് കൂടി വരുന്ന ഒരു കളക്ഷൻ ആട്ടോ. അപ്പോൾ വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ giveaway നടക്കുകയാണ്. രണ്ട് giveaway ആട്ടോ നടക്കുന്നത്. എല്ലാവരും giveaway യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. giveaway യുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നേരത്തെയുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കി കഴിഞ്ഞാൽ അതിനകത്ത് ഫുൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയ ശേഷം എല്ലാവരും giveaway യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോകാം. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല Pure കോട്ടണിൽ വരുന്ന അടിപൊളി aline കുർത്തി കളക്ഷൻസുമായിട്ടാണ്. ഡീറ്റെയിലിംഗ് വരുമ്പോഴത്തേക്കും നല്ല റൗണ്ട് നെക്കിൽ യോക്ക് ഏരിയയിലേക്ക് കോട്ടന്റെ തന്നെ ഒരു പാച്ച് കൊടുത്ത ശേഷം അതിനകത്ത് ഹെവി ആയിട്ട് handwork ചെയ്തിട്ടേക്കും കേട്ടോ. നല്ല കട്ട് ബീഡ്സും അതുപോലെ തന്നെ മിറർ വർക്കും ത്രെഡ് വർക്കും ചെയ്തിട്ട് യോക്ക് ഏരിയയിൽ നല്ലൊരു സ്ക്വയർ ഷേപ്പിലാട്ടോ വർക്ക് ചെയ്തേക്കുന്നത്. താഴേക്ക് വരുമ്പോഴത്തേക്ക് നല്ല ബ്ലാക്ക് കളറിലേക്ക് നല്ല അജ്രക്കിന്റെ പ്രിന്റ് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. aline കട്ടിലാണ് വരുന്നത്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല ബ്ലാക്ക് ഷെയ്ഡിലാട്ടോ വരുന്നത് പ്രിന്റ് വരുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ യോക്ക് ഏരിയയിൽ കൊടുത്തേക്കുന്ന ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഒരു 45-46 ഇഞ്ചോളം നമ്മുടെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആട്ടോ. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ക്ലോസർ വ്യൂ വരുന്നത് എങ്ങനെയാണ്? നല്ല റൗണ്ട് നെക്കിൽ യോക്ക് ഏരിയയിലേക്ക് ഓരോ സ്ട്രൈപ്പിലും നല്ല രീതിയിൽ തിക്കായിട്ട് വർക്ക് ചെയ്തിട്ട് നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് മിറർ വർക്കും ത്രെഡ് വർക്കും ചെയ്തിട്ടും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സ്കാറ്റേർഡായിട്ടും അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട് യോക്ക് ഏരിയ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു പാച്ചാണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിട്ടുള്ളത്. താഴേക്ക് വരുമ്പോഴത്തേക്ക് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലേക്ക് നല്ല അടിപൊളി ഒരു പ്രിന്റ് ആട്ടോ വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. cotton ലൈനിങ് ആട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. ടോപ്പിന്റെ സ്ലീവിന്റെ എൻഡ് പോർഷനിൽ യോക്ക് ഏരിയയിൽ കൊടുത്തേക്കുന്ന ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ ആട്ടോ. Pure cotton ഫാബ്രിക് ആട്ടോ വരുന്നത്. ഈ ക്ലൈമറ്റിന് ഇപ്പൊ ഏറ്റവും നല്ലത് cotton ആണ്. അടിപൊളി മെറ്റീരിയലിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മൾ ഫസ്റ്റ് കണ്ടതിന് നേരെ ഓപ്പോസിറ്റ് ആട്ടോ വരുന്നത്. യോക്ക് ഏരിയയിലേക്ക് നല്ല രീതിയിൽ cotton ബ്ലാക്ക് കളറിൽ അജ്രക്കിന്റെ പോലത്തെ പാച്ച് ആണ് കൊടുത്തത്. നല്ല Ajrak print ആണ് വരുന്നത്. നല്ല റൗണ്ട് നെക്കിൽ പൈപ്പിങ്ങോട് കൂടിയാട്ടോ ഫിനിഷ് ചെയ്തേക്കുന്നത്. അതിലേക്ക് നല്ല രീതിയിൽ ഓരോ ഫ്ലവേഴ്സിലും നല്ല രീതിയിൽ വർക്ക് കട്ട് ബീഡ്സ് യൂസ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്കായിട്ട് സ്കാറ്റേർഡ് ആയിട്ട് മിറർ വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിലാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. താഴേക്ക് വരുമ്പോഴത്തേക്ക് നല്ല ഒരു സ്ട്രൈപ്പ് പാറ്റേണിൽ വരുന്ന ഒരു പ്രിന്റ് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. ഇങ്ങനെയാട്ടോ പ്രിന്റ് വരുന്നത്. നല്ല ഒരു aline കട്ടിലാണ് വരുന്നത്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. cotton ലൈനിങ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. Pure cotton ആട്ടോ മെറ്റീരിയൽ വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ട്രാൻസ്പെറന്റ് ഒന്നും അല്ല കേട്ടോ. യോക്ക് ഏരിയയിൽ കൊടുത്തിരിക്കുന്ന പാച്ച് സ്ലീവിന്റെ എൻഡിൽ കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് medium, large, XL, XXL സൈസിലാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് വന്നിട്ട് വെറും 599 രൂപയ്ക്കാണ് Mia Designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വിത്ത് Free Shipping. Pure cotton ഇൽ ഇത്രയും handwork ചെയ്തൊരു കളക്ഷൻ, അതും വിത്ത് ലൈനിങ്ങിൽ 599 രൂപയ്ക്ക് മോർ ദാൻ വർത്തായിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ആരും മിസ് ചെയ്യരുത്, വേഗം വേഗം പർച്ചേസ് ചെയ്തോളൂ. കഴിഞ്ഞ തവണ നമ്മൾ ഈ ഒരു Pattern കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിരുന്നു, ഒരുപാട് പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ വേഗം വേഗം പർച്ചേസ് ചെയ്തോളുക. നമ്മുടെ cotton പ്രോഡക്ട്സ് ആണ് ഇപ്പോൾ ഏറ്റവും അടിപൊളിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേഗം വേഗം പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ വേഗം തന്നെ ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, വേഗം പർച്ചേസ് ചെയ്തോളൂ. അടിപൊളി ഒരു കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.